ബീഹാർ വോട്ടർ പട്ടിക പരിഷ്കരണ വിവാദങ്ങൾ പാർലമെന്റിനകത്തും പുറത്തും കൊടുമ്പിരി കൊണ്ടിരിക്കെയാണ് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നടന്നുവെന്ന് ആരോപിക്കപ്പെടുന്ന ഗുരുതരമായ ക്രമക്കേടുകളുമായി ബന്ധപ്പെട്ട് പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി രംഗത്തെത്തിയത്. തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ തന്നെ ഔദ്യോഗിക രേഖകൾ തെളിവായി നിരത്തിക്കൊണ്ടാണ് രാഹുൽ ഗാന്ധി തന്റെ ആരോപണങ്ങൾ ഉന്നയിച്ചത്. ഇത് ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ വലിയ ചലനങ്ങൾക്ക് വഴി തുറന്നിരിക്കുകയാണ്. തെരഞ്ഞെടുപ്പ് പ്രക്രിയയുടെ സുതാര്യതയും കമ്മീഷന്റെ വിശ്വാസ്യതയും ചോദ്യം ചെയ്യപ്പെടുന്ന ഒരു നിർണായക ഘട്ടത്തിലൂടെയാണ് രാജ്യം ഇപ്പോൾ കടന്നു പോകുന്നത്. വോട്ടർ പട്ടികയിലെ ക്രമക്കേടുകളും വോട്ട് തട്ടിപ്പ് സംബന്ധിച്ച് പ്രതിപക്ഷം ഉന്നയിക്കുന്ന ആരോപണങ്ങൾ പതിവിന് വിരുദ്ധമായി ഇത്തവണ കൂടുതൽ ശക്തമാണ്. രാഹുൽ ഗാന്ധി ഉന്നയിച്ച ആരോപണങ്ങൾക്ക് പിന്നിൽ വ്യക്തമായ തെളിവുകളുണ്ടെന്ന് ചൂണ്ടിക്കാണിച്ച് അദ്ദേഹം നൽകിയ രേഖകൾ പരിശോധിക്കുമ്പോൾ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ വിശ്വാസ്യത തന്നെ അപകടത്തിലായിരിക്കുകയാണെന്ന് മനസ്സിലാകും. കഴിഞ്ഞയാഴ്ച രാഹുൽ ഗാന്ധി വോട്ട് തട്ടിപ്പ് നടന്നുവെന്ന് ആരോപിച്ചപ്പോഴും ഇത് അടിസ്ഥാനരഹിതമാണെന്ന് പറഞ്ഞ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തന്നെ തള്ളുകയായിരുന്നു. എന്നാൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തന്നെ ഔദ്യോഗിക രേഖകൾ ഹാജരാക്കി രാഹുൽ ഗാന്ധി രംഗത്തെത്തിയതോടെ കാര്യങ്ങൾ മാറിമറിഞ്ഞു. ഭരണഘടനാ സ്ഥാപനങ്ങളെ അധിക്ഷേപിക്കുകയാണ് പ്രതിപക്ഷ നേതാവെന്ന് പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് അന്ന് വിമർശിച്ചിരുന്നു. ഈ വിമർശനങ്ങൾക്കൊന്നും രാഹുൽ ഗാന്ധി മറുപടി പറഞ്ഞില്ലെങ്കിലും തെളിവുകൾ ഹാജരാക്കി തന്റെ ആരോപണങ്ങൾ ശരിയാണെന്ന് അദ്ദേഹം തെളിയിച്ചു. രാഹുൽ ഗാന്ധി ആരോപണങ്ങൾ ഉന്നയിച്ച അതേ ദിവസം തന്നെ കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നേരിട്ടല്ലാതെ രംഗത്തെത്തി. തെരഞ്ഞെടുപ്പ് ചട്ടത്തിലെ വ്യവസ്ഥകൾക്കനുസരിച്ച് സത്യപ്രസ്താവന നൽകിയ ആരോപണം ഉന്നയിക്കാൻ കർണാടക, മഹാരാഷ്ട്ര, ഹരിയാന എന്നിവിടങ്ങളിലെ തെരഞ്ഞെടുപ്പ് കമ്മീഷണർമാരെ മുൻനിർത്തി കമ്മീഷൻ രാഹുലിനെ വെല്ലുവിളിച്ചു. എന്നാൽ ഈ വെല്ലുവിളിക്ക് രാഹുൽ താൻ ആരോപണങ്ങൾ ഉന്നയിച്ച അതേ വേദിയിൽ തന്നെ മറുപടി നൽകി. പതിവ് ആരോപണങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി വ്യക്തമായ തെളിവുകൾ സഹിതമാണ് രാഹുൽ ഗാന്ധി രംഗത്തെത്തിയത് എന്നതിനാൽ അദ്ദേഹത്തിന്റെ ആരോപണങ്ങളെ ഖണ്ഡിക്കാൻ BJPക്ക് കഴിഞ്ഞിട്ടില്ല. ഗുജറാത്തിലെയും മധ്യപ്രദേശിലെയും തെരഞ്ഞെടുപ്പ് ഫലങ്ങളെ രാഹുൽ ഗാന്ധി നേരത്തെയും ചോദ്യം ചെയ്തിരുന്നു. മഹാരാഷ്ട്രയിലെയും ഹരിയാനയിലെയും നിയമസഭാ തെരഞ്ഞെടുപ്പ് ഫലങ്ങളുടെ പശ്ചാത്തലത്തിലാണ് രാഹുൽ ഗാന്ധി കമ്മീഷനെതിരായ ആരോപണങ്ങൾ കൂടുതൽ ശക്തമാക്കിയത്. വോട്ടിംഗ് യന്ത്രങ്ങളുടെ കാര്യത്തിൽ അടക്കം രാഹുൽ ആദ്യം ആരോപണങ്ങൾ ഉന്നയിച്ചപ്പോൾ കോൺഗ്രസിനകത്തുപോലും ചില നേതാക്കൾക്ക് സംശയമുണ്ടായിരുന്നു. തെരഞ്ഞെടുപ്പിൽ തോൽക്കുമ്പോൾ വോട്ടിംഗ് ക്രമക്കേടുകൾ ആരോപിക്കുന്നത് ശരിയായ നടപടിയല്ലെന്ന് പാർട്ടിയിലെ ചില നേതാക്കൾ അന്ന് വാദിച്ചിരുന്നു. എന്നാൽ ഇന്നലെ രാഹുൽ ഗാന്ധി ഹാജരാക്കിയ തെളിവുകൾ ഇത്തരം സംശയങ്ങൾക്കുള്ള മറുപടിയായി. തെരഞ്ഞെടുപ്പ് ക്രമക്കേടുകൾ സംബന്ധിച്ച പരാതികളിൽ പലതിലും സുപ്രീം കോടതിയിൽ നിന്ന് അനുകൂലമായ ഉത്തരവുകൾ ലഭിക്കാത്ത ഒരു സാഹചര്യമാണ് നിലവിലുണ്ടായിരുന്നത്. തെരഞ്ഞെടുപ്പ് ക്രമക്കേടുകൾ സംബന്ധിച്ച പരാതികളിൽ പലതിലും സുപ്രീം കോടതിയിൽ നിന്ന് അനുകൂലമായ ഉത്തരവുകൾ ലഭിക്കാത്ത ഒരു സാഹചര്യമാണ് നിലവിലുണ്ടായിരുന്നത്. ഇത് രാഹുൽ ഗാന്ധിയുടെ ആരോപണങ്ങളെ ദുർബലപ്പെടുത്തുന്ന ഒരു ഘടകമായിരുന്നു. എന്നാൽ ഇപ്പോൾ വ്യക്തമായ തെളിവുകൾ കമ്മീഷന് തന്നെ രേഖകളുടെ അടിസ്ഥാനത്തിൽ ഹാജരാക്കിയ സ്ഥിതിക്ക് കോടതിയുടെ സമീപനങ്ങളിൽ മാറ്റം വരുമോ എന്ന് കണ്ടറിയേണ്ടതുണ്ട്. മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണറെയും മറ്റ് കമ്മീഷണർമാരെയും നിയമിക്കുന്നതിനുള്ള സമിതിയിൽ ചീഫ് ജസ്റ്റിസ് വേണമെന്ന സുപ്രീം കോടതിയുടെ നിർദ്ദേശത്തെ കേന്ദ്ര സർക്കാർ മറികടന്നതിനെ രാഹുൽ ഗാന്ധി ശക്തമായി ചോദ്യം ചെയ്തിരുന്നു. പ്രതിപക്ഷ നേതാവ് എന്ന നിലയിൽ രാഹുലും അംഗമായ സമിതിയാണ് പുതിയ മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷനെ തീരുമാനിച്ചത്. എന്നാൽ കമ്മീഷന്റെ പ്രവർത്തനങ്ങളിൽ സർക്കാർ ഇടപെടുന്നതിനെതിരെ അന്നു രാഹുൽ ഗാന്ധി സമിതിയിൽ വിയോജനക്കുറിപ്പ് നൽകിയിരുന്നു. രാഹുലിനെതിരെ കേന്ദ്ര കമ്മീഷൻ ഇന്ന് നേരിട്ട് രംഗത്തെത്തുമോ എന്ന് വ്യക്തമല്ല. ഇന്ത്യൻ ജനാധിപത്യത്തിന്റെ നട്ടെല്ലാണ് സുതാര്യമായ തെരഞ്ഞെടുപ്പ് പ്രക്രിയ. എന്നാൽ ഈ പ്രക്രിയയുടെ ആത്മാവ് തന്നെ ചോദ്യം ചെയ്യപ്പെടുന്ന ഒരു സാഹചര്യമാണ് നിലവിൽ. സുപ്രീം കോടതി ഈ വിഷയത്തിൽ സ്വീകരിക്കുന്ന നിലപാടുകൾ ഇന്ത്യൻ ജനാധിപത്യത്തിന്റെ ഭാവിയെ നിർണ്ണയിക്കുന്ന ഒന്നായിരിക്കും. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ സ്വതന്ത്രമായി പ്രവർത്തിക്കുന്നുണ്ടോ എന്ന് സംശയിക്കാൻ ഇടയാക്കുന്ന ആരോപണങ്ങളാണ് ഇപ്പോൾ ഉയർന്നു വന്നിരിക്കുന്നത്.
ഈ സാഹചര്യത്തിൽ നിയമപരമായ ഒരു പുനഃപരിശോധന അനിവാര്യമാണെന്ന് നിയമവിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നു. രാഹുൽ ഗാന്ധിയുടെ ആരോപണങ്ങളെക്കുറിച്ച് കേന്ദ്ര സർക്കാർ എന്തു നിലപാടെടുക്കുമെന്നതും ശ്രദ്ധേയമാണ്. തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ പ്രതിച്ഛായ മോശമാക്കാനാണ് രാഹുൽ ഗാന്ധിയും കോൺഗ്രസും ശ്രമിക്കുന്നതെന്നാണ് പാർലമെന്ററി കാര്യമന്ത്രി കിരൺ റിജിജു ഇന്നലെ ആരോപിച്ചത്. ബീഹാറിലെ വോട്ടർ പട്ടിക വിവാദത്തിന് പുറമെ ഇന്നലെ രാഹുൽ ഗാന്ധിയുടെ ആരോപണങ്ങളും പാർലമെന്റിനെ പ്രക്ഷുബ്ധമാക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. കഴിഞ്ഞയാഴ്ച രാഹുൽ ഗാന്ധി തെരഞ്ഞെടുപ്പ് കമ്മീഷൻ മരിച്ചുവെന്നാണ് പറഞ്ഞത്. എന്നാൽ ഇന്നലെ കമ്മീഷൻ സ്വതന്ത്രമല്ലാതെ ജീവിക്കുന്നുവെന്ന് തെളിവുകൾ നിരത്തി സ്ഥാപിക്കാനാണ് രാഹുൽ ഗാന്ധി ശ്രമിച്ചത്. വോട്ടർ പട്ടികയിലെ ക്രമക്കേടുകൾ, വോട്ടിംഗ് യന്ത്രങ്ങളിലെ തകരാറുകൾ, ഉദ്യോഗസ്ഥരുടെ പക്ഷപാതപരമായ നിലപാടുകൾ എന്നിവയെല്ലാം രാഹുൽ ഗാന്ധി ഉന്നയിച്ച ആരോപണങ്ങളിൽ പെടുന്നു. ഈ വിഷയത്തിൽ ശക്തമായ പ്രതിരോധം തീർക്കാൻ BJPക്ക് കഴിഞ്ഞിട്ടില്ല. ഇത് പ്രതിപക്ഷത്തിന്റെ ആരോപണങ്ങൾക്ക് കൂടുതൽ വിശ്വാസ്യത നൽകുന്നു. തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ വിശ്വാസ്യത ചോദ്യം ചെയ്യപ്പെടുന്ന ഈ സാഹചര്യത്തിൽ സുപ്രീം കോടതി എന്ത് നിലപാടെടുക്കുമെന്നും കേന്ദ്ര സർക്കാർ എങ്ങനെ പ്രതികരിക്കുമെന്നും ഉറ്റുനോക്കുകയാണ് രാഷ്ട്രീയ നിരീക്ഷകർ. ഈ വിഷയങ്ങൾ വരും ദിവസങ്ങളിൽ ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ വലിയ ചലനങ്ങൾ സൃഷ്ടിക്കുമോ എന്ന് കണ്ടറിയേണ്ടതുണ്ട്. തെരഞ്ഞെടുപ്പ് പ്രക്രിയയുടെ വിശ്വാസ്യത ഉറപ്പാക്കേണ്ടത് ഒരു ജനാധിപത്യ രാജ്യത്തെ സംബന്ധിച്ചിടത്തോളം അതീവ പ്രാധാന്യമുള്ളതാണ്. രാഹുൽ ഗാന്ധി ഉന്നയിച്ച ആരോപണങ്ങൾ ഗൗരവത്തോടെ അന്വേഷിച്ച് വസ്തുതകൾ പുറത്തു കൊണ്ടുവരേണ്ടത് രാജ്യത്തിന്റെ ഭരണഘടനാപരമായ ഉത്തരവാദിത്തമാണ്. ഈ വിഷയത്തിൽ രാഷ്ട്രീയപരമായ വാഗ്വാദങ്ങൾക്കപ്പുറം ഒരു സമഗ്രമായ അന്വേഷണം അനിവാര്യമാണെന്ന് വിവിധ കോണുകളിൽ നിന്ന് അഭിപ്രായം ഉയരുന്നുണ്ട്. ഇത് ഇന്ത്യൻ രാഷ്ട്രീയത്തിന്റെ ഒരു പുതിയ ദിശാസൂചകമായി മാറാൻ സാധ്യതയുണ്ട്.